ടീച്ചറിൻ്റെ രാഷ്ട്രീയത്തിലേക്കുള്ള വരവും അതിൽ മുന്നോട്ടുള്ള യാത്രയും ഒക്കെ ഒരു കഥ പോലെ തോന്നുക കേട്ടിട്ട്. അതിനിടയിൽ ടീച്ചറിൻ്റെ വിവാഹം, കുടുംബം, മക്കൾ, അതുകൂടെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാമോ?
എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിവാഹം നടന്നത് ഞാൻ ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ആയിരിക്കുകയാണ്. അത് തന്നെ ഒരു വ്യത്യാസമാണ്.
അതെ.
കാരണം വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു സ്കൂൾ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവ് ഹോമിയോ ഡോക്ടറാണ്, KJ Joseph Keeranchira.
ടീച്ചറിൻ്റെ മക്കളുടെ പേര് ഭയങ്കര വ്യത്യസ്തമായ 3 പേരുകളാണ്. അതെനിക്കറിയാം. അത് ആ പാത പിന്തുടർന്ന് ഞാൻ എൻ്റെ മക്കൾക്കും അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള പേരുകളാണ് ഇട്ടിരിക്കുന്നത്. ആ പേരുകളെ കുറിച്ച്, അതെങ്ങനെയാ ആ പേരുകൾ അവർക്ക് ഇട്ടത്, അതൊന്ന് പറയോ?
3 പേര്.
ആ.
മൂത്തയാൾ അലൻ റിൻഡോൾ, രണ്ടാമത്തെ ആൾ ആൽവിൻ കെൻറ്റ്, ഇളയാൾ ജോൺ ഹെറിൻറ്റ്.
കെന്റ്. ആ ആ അതെങ്ങനെയാ ടീച്ചർ ആ പേരുകൾ അവർക്ക് വ്യത്യസ്തമായ പേരുകൾ?
ആ പേരുകൾ അത് ഈ റിൻഡോൾ എന്ന് പറയുന്നൊരു വലിയ ഹോമിയോപ്പതിയുടെ ഒരു ഫേമസ് ആളാണ്.
ആ ആ ആ
കെൻറ്റും കെൻറ്റ് റിപ്പർട്ടറി എന്ന് പറഞ്ഞിട്ട് ഹോമിയോയുടെ. പിന്നെ ഈ കെൻറ്റ് എന്ന് പറയുമ്പം നമ്മൾ ഷേക്സ്പിയറിൻ്റെ കെൻറ്റ് പഠിച്ചിട്ടുണ്ടല്ലോ.
ആ ഓക്കെ.
അപ്പോൾ കെൻറ്റ് അത് ചെറിയൊരു പേരാണ്, അത് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പിൽ എ വരികയാണെങ്കിൽ എൻ്റെ ഒരു സ്വാർത്ഥതയുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ആറായതുകൊണ്ട് എനിക്ക് എപ്പോഴും ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുള്ളൂ എൻ്റെ.
ലാസ്റ്റിലെ പേര്.
അപ്പോൾ എല്ലാത്തിൻ്റെ മുമ്പിൽ ഒരു എ ഇട്ടു.
ആ
അതിലിളയ മകൻ അവൻ്റെ ബാപ്റ്റിസം പേര് 4-ാം ക്ലാസ്സിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഹെറിൻറ്റ്, അവൻ ആൽഡൻ ഹെറിൻറ്റായിരുന്നു.
ആ
അവൻ അവിടെ ചെന്നപ്പോൾ TC ഇല്ലാതെയാണ് പോയത്. അപ്പോൾ ഡീപോളിൽ നിന്ന് അവൻ പറഞ്ഞു എൻ്റെ പേര് ജോണാണ്, ജോൺ ഹെറിൻറ്റാണ്.
അങ്ങനെ ആക്കി. ഓക്കെ. അവരൊക്കെ എന്താ ചെയ്യുന്നേ അവരൊക്കെ?
4-ാം ക്ലാസ്. അപ്പോൾ മൂത്ത രണ്ടുപേരും പിന്നെ സോഫ്റ്റ്വെയർ മേഖലയിലായിരുന്നു. അവരൊക്കെ നല്ല മൾട്ടിനാഷണൽ കമ്പനീസിൽ നിന്നൊക്കെ നല്ല എക്സ്പീരിയൻസ് കിട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവിടെ ബത്തേരിയിലൊരു സോഫ്റ്റ്വെയർ കമ്പനി അവർ അവർ സൈനിക സ്കൂളിലായിരുന്നു ആ കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ.
അവര് നാടിന് വേണ്ടി തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ചിന്തയിലാണ്.
അപ്പോൾ അവർക്കതൊരു ദേശീയതയും പിന്നെ വയനാടിനോടൊരു പ്രത്യേക മമതയും. പിന്നെ ഈ കോവിഡ് കാലത്ത് അവരിവിടെ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവിടെ ധാരാളം കുട്ടികൾ ഈ സോഫ്റ്റ്വെയർ മേഖലയിൽ എംപ്ലോയബിൾ ആകാവുന്ന കുട്ടികൾ ധാരാളം പേര് ജോലിയില്ലാതെ നിൽക്കുന്നു. BSc computer science, MSc computer science, BSc maths, MSc maths, physics ഒക്കെ കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസോ അല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് കയറാൻ വളരെ പറ്റാത്ത ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവർ. പിന്നെ ഹൈസ്കൂളിലൊക്കെ നല്ലപോലെ +2 നല്ല മാത്തമാറ്റിക്സ് കഴിഞ്ഞിട്ട് നല്ല ഹൈ മാർക്കൊക്കെയുള്ള കുട്ടികൾ, ഹയർ സ്റ്റഡീസ് പോകാത്ത കുട്ടികൾ. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ തിരഞ്ഞു പിടിച്ച് അവർക്കൊരു ട്രെയിനിങ്ങൊക്കെ കൊടുത്ത് അവരെ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വളരെ അത്ഭുതകരമായി അത്
ഇപ്പൊ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട് അവരുടെ കീഴിൽ?
എനിക്ക് തോന്നുന്നു മോർ ദാൻ 100 മേലെ
ആ
കുട്ടികൾ പിന്നെ ട്രെയിനീസൊക്കെ ആയിട്ടും പിന്നെ ഇപ്പോഴത്തെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ജോയിൻ ചെയ്യുമ്പം വളരെ സ്ഥലപരിമിതി കാരണം കൊണ്ട് അവർക്ക് ട്രെയിനിങ് അവരെ ജോയിൻ ചെയ്യിപ്പിക്കാൻ ഇച്ചിരി താമസമൊക്കെ ഉണ്ട്.
ഓക്കെ.
പക്ഷെ നല്ല കമ്പനി.
ഞാൻ വയനാട്ടിലത്തെ മനസ്സിനെ തൊട്ടറിഞ്ഞ ഒരാളാണ് ടീച്ചറെ.
പിന്നെ ഇളയ
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഏതൊരാൾക്കൂട്ടത്തിൽ പോയാലും റോസക്കുട്ടി ടീച്ചർ എനിക്ക് ആ ടീച്ചറിൻ്റെ ഒരു പ്രത്യേക പേഴ്സണാലിറ്റി തന്നെയാണ് ടീച്ചർക്ക്, പ്രത്യേകിച്ച് വസ്ത്രധാരണം. ഇതെങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അതെ, ഞാൻ കോട്ടൺ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഞാൻ കൊച്ചിലെ ഹെഡ് മിസ്ട്രസ് ആയിപ്പോയില്ലേ. അപ്പോൾ ഇച്ചിരി കോട്ടണൊക്കെ ഉപയോഗിച്ചാൽ കുറച്ച് ഒരു ഗൗരവവും ഒക്കെ തോന്നിയാലോ, ഞാൻ അന്ന് കുറഞ്ഞ പ്രായമല്ലേ ഉള്ളൂ.
ആ, അതെ.
അപ്പോൾ അതൊക്കെ വിചാരിച്ച് കുട്ടികളുടെ മുമ്പിലൊക്കെ അപ്പിയർ ചെയ്യാൻ നല്ലത് ഇങ്ങനെയാണെന്ന് വിചാരിച്ചു. പിന്നെ രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നപ്പോഴത്തേക്കും കളർ പതുക്കെ മാറി. കളറൊക്കെ അല്ലെങ്കിലും ഞാനൊരു സോഫ്റ്റ് കളേഴ്സായിരുന്നു മൊത്തത്തിൽ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് ഞാനിങ്ങനെ ഒരു അപ്പോൾ പിന്നെ ഡ്രസ്സിൻ്റെ മെയിൻ്റനൻസ് പറഞ്ഞാൽ ഇതൊരു 13 കൊല്ലം പഴക്കമുള്ള സാരിയാണ്.
ആ ആ ആ പുത്തൻ പോലെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
കാരണം ഞാൻ സാരി ഒക്കെ വാങ്ങാൻ ഇപ്പോൾ ഈ എൻ്റെ ഒരു ട്രേഡ് മാർക്കെന്ന് പറയുന്നത് സാരിയാണല്ലോ.
അതെ അതെ. ആ
അപ്പോൾ അത് ഞാൻ ഇവിടെ ഖാദി കിട്ടാതെ ആയപ്പോൾ ഹൈദരാബാദ് നല്ല ഖാദി വീവിങ് സെൻറ്റേഴ്സ് ഉണ്ട്, അവിടെ നിന്നായിരുന്നു വരുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും പണിയൊന്നും ഇല്ലാതിരുന്ന കാലത്ത് പിന്നെ അത് അവിടെ പോയുമില്ല അങ്ങനെ. അല്ലെങ്കിൽ ഞാൻ ഈ വനിതാ കമ്മീഷൻ്റെ ഒക്കെ ഇത് യാത്രകളിൽ മോഡറേറ്ററായിട്ട് എന്നെ എല്ലായിടത്തും വിളിക്കുമായിരുന്നു.
യാത്രകൾ.
ഷില്ലോങ്, ഭുവനേശ്വർ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്ക് പോകാൻ പറ്റിയത് അത് കാരണം കൊണ്ടാണ്. അവിടെയൊക്കെ പോയി മീറ്റിങ് മോഡറേറ്റ് ചെയ്യാൻ വിളിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഞാൻ പറഞ്ഞല്ലോ ഭാഷയ്ക്ക് ഇച്ചിരി ഗുണം കിട്ടിയത് കൊണ്ട് കിട്ടിയ അന്നേരം അവിടെ നിന്നൊക്കെ വാങ്ങും. ഇപ്പോൾ വൈറ്റ് കിട്ടാനേ ഇല്ല. അത് കാരണം കൊണ്ട് വലിയ വിഷമത്തിലാണ്.
ഇനി ടീച്ചർക്ക് മുന്നോട്ട് ആ ആ
അല്ലെ സ്റ്റാർച്ച് ചെയ്യുന്ന ഞാൻ, ബ്ലൂ ചെയ്യുന്ന ഞാൻ, പിന്നെ അയൺ ചെയ്യാൻ മാത്രമേ പുറത്ത് കൊടുക്കുള്ളൂ.
പുറത്ത് കൊടുക്കുള്ളൂ. Okay okay okay. ഇനി ടീച്ചർ ഇനി കിട്ടില്ല.
അല്ലെങ്കിൽ ഈ വൈറ്റ്നെസ് കിട്ടിയല്ല.
ഓക്കെ. ഇനി ടീച്ചർ ചെയ്യണം, എനിക്ക് ഇതുകൂടെ ചെയ്തേ പറ്റൂ എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ നാടിന് വേണ്ടി?
നമ്മുടെ നാടിൻ്റെ സ്വപ്നങ്ങളൊക്കെ എനിക്ക് വിഷമമാണ്. എല്ലാം ഈ പറഞ്ഞ പോലെ തുടങ്ങിയ പിന്നെ നമ്മൾ പിന്നെ നമ്മളുടെ ആദ്യത്തെ റെയിൽവേയുടെ സർവേ നടക്കുന്നത് രാജഗോപാൽ, അദ്ദേഹം BJP ആയിരുന്നു.
അതെ.
പക്ഷെ ഞാനതൊന്നും നോക്കാതെ തന്നെ പോയി. അദ്ദേഹം നിതീഷ് കുമാർ റെയിൽവേ മന്ത്രിയുമായിരുന്നപ്പോഴാണ് ആദ്യമായിട്ട് അതിൽ ട്രാഫിക് കം പിന്നെ എഞ്ചിനീയറിംഗ് കം ട്രാഫിക് സർവേക്ക് ഓർഡർ ഇടിച്ചു കൊണ്ടുവരുന്നതും ഇതുമൊക്കെ. ഞാനൊരു നിശബ്ദമായിട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൂടെ ഒരു സ്വീകരണം കൊടുത്തു. അപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം വന്നു, സർവേ ഒക്കെ നടത്തി. അപ്പോൾ അതെനിക്കൊന്ന് നടത്തണമെന്ന് വലിയ. പിന്നെ എൻ്റെ വൈരക്കുപ്പ പാലം അവിടെ കിടക്കുക. കാരണം കർണാടകത്തെ ബോധ്യപ്പെടുത്തിയാണ് അവർ അനുവദിച്ച ഒരു പാലം ഇല്ലാതാക്കണമെങ്കിൽ പിന്നീട് ആരും അതിന് ശ്രമിക്കാനില്ല എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് എനിക്കവിടെയൊക്കെ ഞാനൊരു ജനപ്രതിനിധിയാകാൻ ആഗ്രഹിച്ചതും പിന്നീട് ആഗ്രഹിച്ചതും ഇതൊക്കെ ഒന്ന് പൂർത്തീകരിക്കണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഈ ചുരം അതിപ്പം ലൈവാകുമെന്ന് തോന്നുന്നു.
ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ നമ്മുടെ നാട്ടിലെ. അതുപോലെ തന്നെ ഞാൻ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലം തന്നെ അതിൻ്റെ ഡീലിമിറ്റേഷൻ സമയത്ത് വേറെ ആരും പോയിരുന്നില്ല. അപ്പോൾ അഗ്രികൾച്ചർ ബെൽറ്റ് തന്നെ ഓൾമോസ്റ്റ് ഓൾ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു ബെൽറ്റ് പോലെ ഈ മണ്ഡലം ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ വലിയ അന്ന് പിന്നെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നിയോഗിച്ചത് PP George മാഷയായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി, ക്യാൻസർ രോഗിയായിരുന്നു. ആ സമയത്താണ് ഈ ഡീലിമിറ്റേഷൻ നടക്കുന്നത്. ആരുമല്ലാത്ത ഞാൻ വയനാടിനുള്ള താല്പര്യം വെച്ചിട്ടാണ് ഇങ്ങനെ മറ്റു മണ്ഡലങ്ങളെ കൂടെ ഞാൻ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. ഞാൻ ഏറ്റവും ആദ്യത്തെ എൻ്റെ നിവേദനം വയനാട് പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു. അത് 1987 രാജീവ് ഗാന്ധി വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ ഞാൻ എഡ്യൂക്കേഷൻ ഫീൽഡിൽ നിന്നുള്ള ആളെന്ന് പോയി മുള്ളംകൊല്ലി ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസിൻ്റെ ലെറ്റർ പാഡിൽ ആദ്യം കൊടുത്ത ഒരു നിവേദനം Wayanad parliament, irrespective of the number of population and the irrespective of the community or anything, you have to think of Wayanad, because Wayanad is entirely different from other states of the country, other districts of the state. This has to be treated as a hill station. Considering like Meghalaya or Tripura or like that in northeast countries, you can make this a parliament. And neither the MP of Calicut nor the MP of Kannur will be an MP of Wayanad എന്ന് പറഞ്ഞിട്ടാണ് അന്ന് കൊടുത്ത ആ നിവേദനം മുള്ളംകൊല്ലി ഹൈസ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്. അതിനെ എനിക്ക് എൻ്റെ ഒരു ലക്ഷ്യം, ഞാനിത് ഇതുപോലെ അഗ്രികൾച്ചർ ബെൽറ്റ് തന്നെയാക്കി തിരുവാമ്പാടി, നിലമ്പൂർ, വണ്ടൂരൊക്കെ കൊണ്ടുവരുമ്പോൾ റബ്ബറുണ്ട്, ഇങ്ങോട്ട് വന്നാൽ എസ്റ്റേറ്റുകളിൽ നമ്മുടെ പ്രോഡക്റ്റ്സ് ഉണ്ട്, നമ്മുടെ കാപ്പി, കുരുമുളക്. അപ്പോൾ ഒരു ആഗ്രോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ സ്ഥാപനം, അത് നമുക്ക് വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് കർഷകർക്ക് ഒരു വില കിട്ടുന്ന രീതിയിലേക്കും അവർക്ക് കൃഷി ഉപജീവന മാർഗമാക്കി കരുതാൻ യുവതലമുറയെ കൂടെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വലിയൊരു ലക്ഷ്യം പാഴായിപ്പോയി. ഒറ്റ പ്രാവശ്യം MLA ആയുള്ളൂ. പിന്നെ കുറച്ചും കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. കാരണം അത് എൻ്റെ ഒരു ആവശ്യത്തിനല്ല. കാരണം ഞാൻ ഈ കുട്ടികളെയൊക്കെ ഒന്നും ഇപ്പോൾ കെൻറ്റ് പിന്നെ അറിയാം, NITയിലെ ചെയർമാനായിരുന്നു.
അതെ അതെ.
അപ്പം അവിടെ രാജൻ കേസിന് ശേഷം അവിടെ ഒരു ആൾ ജയിക്കാതിരുന്നപ്പോഴാണ് അവൻ ജയിച്ചിട്ടുള്ളത്. അന്ന് വേണമെങ്കിൽ NSUയിലേക്കോ പാർട്ടിയിലേക്കോ കൊണ്ടുവന്നാൽ ഇല്ല.
പിന്നീട് അവരാരും രാഷ്ട്രീയത്തിലേക്ക് വന്നില്ല, മക്കളാരും.
അതാ പറഞ്ഞേ, ഞാനതുകൊണ്ട് കുട്ടികളെയൊക്കെ വളരെ ശ്രദ്ധാപൂർവമാണ് അവരെ ഒക്കെ തന്നെ വളർത്തിയിട്ടുള്ളതും അവരുടെ കാര്യങ്ങൾ. ഇപ്പം ഏറ്റവും പഠിക്കല്ലാതിരുന്ന എൻ്റെ ഇളയ മകനാണ് ജോൺ ഹെറിൻ്റെ. അവനിപ്പോൾ പിന്നെ ലക്സംബർഗിൽ, അവൻ ജോൺ ലക്സംബർഗിൽ അവൻ ഒരു ബ്രസീൽ കമ്പനിയുടെ ചീഫ് റിസ്ക് ഓഫീസറായിട്ട് പണിയെടുക്കുക. അപ്പോൾ അവരൊക്കെ അവരവരെ അധ്വാനിച്ച് അവരവരുടെ മേഖലകളിലേക്ക് വിടുക എന്നുള്ളതല്ലാതെ ഞാൻ ഈ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞപ്പോഴും എൻ്റെ ലക്ഷ്യം ഈ വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനൊരു അവസരം എനിക്കുണ്ടല്ലോ എന്നാണ്. പക്ഷെ അത് ആ ഒറ്റ തവണ കൊണ്ട് ഫിനിഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം ഉണ്ടാക്കാൻ ഞാൻ അത്ര മിടുക്കിയല്ല.
ഞാൻ ഈ ഓർഗനൈസേഷൻ കൊണ്ട് നടക്കാനോ അല്ലെ ഒരു ആളുകളെ എല്ലാം സംഘടിപ്പിച്ചൊരു പരിപാടികളൊക്കെ നടത്തി പേരെടുക്കാനോ ഒന്നും ആ എഫിഷ്യൻസി എനിക്ക് കുറവാണ്.
ഓക്കെ. ടീച്ചർ, ഈ സ്ത്രീ സമൂഹത്തിന് വേണ്ടി വയനാടൻ പെൺപെരുമയിലൂടെ ടീച്ചർ കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, സ്ത്രീകളുടെ കരുത്ത് സ്ത്രീകൾ തിരിച്ചറിയണം. നിങ്ങൾ പെൺകരുത്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷം തോന്നി. കാരണം സ്ത്രീകൾക്ക് എപ്പോഴും പുരുഷന്മാരെ കഴിഞ്ഞും കഴിവുള്ളവരാണ്. ആ കഴിവുകൾ കാരണം മിനിഫോൾഡ് ആക്ടിവിറ്റീസ്, എല്ലാ കാര്യങ്ങളും അടുക്കളപ്പണി എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ സുമി വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള കഴിവ്, അങ്ങനെ ധാരാളം ജോലികൾ ഒറ്റ സമയത്ത് ചെയ്തു തീർക്കാനുള്ള കഴിവുകളുള്ള സ്ത്രീകൾ അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരുടെ കഴിവുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കും കുടുംബത്തിൻ്റെ നന്മയ്ക്കും അവരുടെ സ്വന്തം വളർച്ചയ്ക്കുമൊക്കെ തന്നെ ഉപയോഗിക്കണം. അത് മറ്റുള്ളവർ നമുക്ക് കൊണ്ടുവന്ന് ചെയ്യും എന്ന് വിചാരിക്കാൻ പാടില്ല. ഇപ്പോൾ വിമൻ റിസർവേഷൻ പോലും ആ റിസർവേഷനിലൂടെ മാത്രമേ ഇപ്പം നമുക്കൊരു കരുത്തുള്ളൂ എന്നുള്ള തോന്നലാണ്. റിസർവേഷനിൽ കൂടി അല്ലാതെ തന്നെ ധാരാളം സ്ത്രീകൾ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് പോലും വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിയവരുണ്ട്. അവരെ പോലെയൊക്കെ തന്നെ എത്താൻ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് കഴിയണം. നമ്മുടെ സ്ത്രീകൾക്ക് അവരുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്ത്രീത്വം എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ആ സമൂഹത്തിൽ അവരുടെ കഴിവുകൾ പ്രയോഗിക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് ഇവിടെ നമ്മുടെ സ്ത്രീകളോട് പറയാനുള്ളത്.
സമൂഹത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര വിവിധ മേഖലകളിൽ പതിപ്പിച്ചു കഴിഞ്ഞ ശ്രീമതി കെ.സി. റോസക്കുട്ടി ടീച്ചറുടെ ജീവിത യാത്രയാണ് നമ്മൾ കേട്ടത്. വയനാടൻ പെൺപെരുമയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.